ദുനിയാവിൻ്റെ സങ്കടം നമ്മളെ ബാധിക്കാൻ പാടില്ല. ഏതൊക്കെ ഉറങ്ങിപ്പോയാലും ഞാൻ പറയാറുണ്ട്, ചിലപ്പം ക്ഷീണം കൊണ്ട് മക്കൾ ഉറങ്ങിപ്പോയിന്ന് വരും. പക്ഷെ ആ മക്കൾക്കൊക്കെ അനുവാദം കൊടുക്കാൻ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഓ ഓള് കുറേ ക്ഷീണിച്ചുറങ്ങിപ്പോയതാ, ഇശാ നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്ന അമ്മാരല്ല. അതൊക്കെയാ പല കുടുംബത്തിലും ഇപ്പൊ സംഭവിക്കാറുള്ളത്. ഓളത് ഉറങ്ങട്ടെ അല്ലെങ്കിൽ ഓളത് ധരിക്കട്ടെ എന്ന് പറയുന്നവരല്ല. മറിച്ചത് പാടില്ല മക്കളെ എന്ന് പറയാൻ. ഒരു വാപ്പാക്ക് കൊടുക്കേണ്ട ഒരു വാപ്പാക്ക് കൊടുക്കേണ്ട സ്ഥാനം പോലും വാങ്ങിക്കൊടുക്കേണ്ടത് ഉമ്മാരെങ്ങളാ. ഒരു ഉപ്പാക്ക് കിട്ടേണ്ട സ്ഥാനല്ലേ, സമയം ഞാൻ നിർത്തുക കേട്ടോ, ഒരു ഉപ്പാക്ക് കിട്ടേണ്ട സ്ഥാനം വാങ്ങിക്കൊടുക്കേണ്ട നിങ്ങളാ. ഞാൻ പറയാറുണ്ട്, ചില കുടുംബത്തിലൊക്കെ മക്കൾ സ്കൂളിലുമ്മ ഓണാഘോഷമുണ്ട്, കസവ് കാണും, ഉമ്മാരങ്ങോട്ട് വാങ്ങിക്കൊടുക്കും. കുറ്റം പറയല്ലോ, ഞാൻ നാട്ടിലെ അവസ്ഥയും കൂടി കൂട്ടിയിട്ടാ പറയണത്. ഇനി ഇവിടെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ട്, പെൺകുട്ടികളും ആൺകുട്ടികളും കൂടി ഇല കടർന്നത്, അല്ലെ അങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ, പൈസ വേണം, ഉമ്മാരൊക്കെ പൈസ കൊടുക്കും. ചില മക്കൾ വാപ്പാനെ പേടിച്ചിട്ട് കൊടുക്കും, മേ വാപ്പനോട് ചോദിക്കണ്ടേന്ന് ചോദിക്കും, പാനോട് പപ്പനോടൊന്ന് പറയണ്ടേ. ചിലന്മാർ പറയും അതിനോട് പറയണ്ട, അതൊരു പൊട്ടനാ. സ്വന്തം വാപ്പാക്ക് വാങ്ങിക്കൊടുക്കേണ്ട സ്ഥാനം പോലും ഉമ്മാര് വാങ്ങിക്കൊടുക്കൂല. പറയണം മക്കളെ, വാപ്പ ജീവിച്ചതിൽ വാപ്പാൻ്റെ നെഞ്ചിൻ്റെ ബലത്തിലാ നിങ്ങൾ ജീവിക്കുന്നതെന്ന് അല്ലേ? ഒരു വാപ്പാൻ്റെ നെഞ്ചിൻ്റെ മിടിപ്പ് തിന്നാ നിന്നാ തീരാവുന്ന പവറേ ഏത് മക്കൾക്കുള്ളൂ. എത്തീങ്കാനൻ്റെ ഒക്കെ വാതിലൊക്കെ ഒന്ന് പോയി നോക്കണം. ഈ കഴിഞ്ഞ ദിവസം ഒരു വിദേശത്ത് വെച്ച് അപകടത്തിൽ മരിച്ച ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനുള്ളത് ആറ് ഏഴ് വയസ്സും മൂന്ന് വയസ്സുള്ള രണ്ട് പൈതൽ മക്കളാ. മൂത്തോനെ ഒരു യത്തീങ്കാനെ ചേർത്തിട്ട് ആ വാപ്പ വന്ന് ബസ്സിറങ്ങുമ്പോ ആ വാപ്പ അങ്ങനെ കണ്ണീർ, വല്യാപ്പ കണ്ണുനീരും തുടച്ചു പോകുന്ന സമയത്ത് വാപ്പാനോട് സംസാരിച്ചപ്പോ വാപ്പ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ആയുസിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, കാരണം യത്തീങ്കാനൻ്റെ വരാന്തയിൽ ഇഞ്ച മോനെ ആക്കി തിരിച്ചിറങ്ങിപ്പോരുമ്പോ എൻ്റെ മോൻ്റെ തിരിച്ച നോട്ടം കണ്ടിട്ട് എനിക്ക് ഇൻ്റെ മരിച്ചോയോനെ ഓർമ്മ വന്നതെന്ന്. ഞാനിപ്പോഴും പ്രാർത്ഥിക്കുന്നത് പടച്ചോനെ എനിക്കിങ്ങ് ആയുസ് നീട്ടിത്തരണം എൻ്റെ പേരക്കുട്ടികളെ നോക്കാനെന്ന്. ഒരു വാപ്പാൻ്റെ നെഞ്ചിൻ്റെ മിടിപ്പിൻ്റെ ബലേ ഉള്ളൂ മക്കളെ ഇങ്ങക്ക്, ഭാര്യമാരെ ഇങ്ങക്ക്. അതിൻ്റെ ബലത്തിൽ അങ്ങ് ജീവിക്കുന്നു, ആ ബലത്തിൽ അങ്ങ് കിടന്നുറങ്ങുന്നു. ചാരത്ത് കിടക്കാൻ ഒരാളില്ലെങ്കിൽ നമ്മളെ മാംസത്തിന് വില കൂടും, നമ്മളെ അഭിമാനത്തിന് ഇടിവ് സംഭവിക്കും, പലരും നമ്മളെ മറ്റു പല അർത്ഥത്തിലും സമീപിക്കും, ഒരു റോട്ടുമക്കിറങ്ങാൻ പോലും സ്വാധീനമല്ലാണ്ടായി വരും. അതുകൊണ്ട് ആ ഭർത്താവിൻ്റെ മനമറിഞ്ഞ് മക്കളെ സ്വർഗത്തിലെത്തിക്കാൻ ആഘോഷങ്ങളിലും ആർഭാടങ്ങളിൽ നിന്നും മക്കളെ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മളെ മാതാപിതാക്കളോട് നമ്മൾ പെരുമാറുന്നതാ നമ്മളെ മക്കൾക്കുള്ള മാതൃക. മദ്രസയിലെ മക്കളോടൊന്ന് പറഞ്ഞു നോക്കുങ്ങൾ, എങ്ങനെ അമ്മനെയും ബാപ്പനെയും നോക്കേണ്ടി? ഓല കാലിൻ്റെ ഊട്ടിലാ സ്വർഗം. അതാരാ പഠിപ്പി കാണിച്ചു കൊടുക്കേണ്ടത്? നമ്മൾ. നമ്മളെ ജീവിതത്തിൽ നിന്ന് മക്കൾക്കത് കണ്ടു പഠിക്കാനേ പറ്റൂ. വാപ്പനെ ഇമ്മനെയും നോക്കിയാൽ സ്വർഗം കിട്ടുന്നേ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കാൻ പറ്റൂ. അല്ലാണ്ട് അവിടെ ഒരു വാപ്പനെയും ഇമ്മനെയും കൊണ്ടുവന്നിട്ട് ഓലെങ്ങനെ നോക്കണമെന്ന് അഭിനയിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റൂല. അത് നമ്മളെ ജീവിതത്തിൽ നിന്ന് നമ്മളെ മക്കൾക്ക് നമ്മളെ കാണിച്ചു കൊടുക്കുകയും നമ്മളെ കണ്ടു പഠിക്കുകയും ചെയ്യേണ്ട ഒരു രീതിയാണ്. അതിലേറ്റവും വലിയ ഉത്തരവാദിത്തം മക്കൾക്കാട്ടോ. ഭർത്താക്കന്മാരോട് ഞാൻ വേറെ പറഞ്ഞോളാം, നിങ്ങളമ്മമാരെ നിങ്ങൾ നോക്കണം. രണ്ടാം സ്ഥാനേ മര്യാദക്ക് വരുന്നുള്ളൂ.
രണ്ടാം സ്ഥാനേ മരുമക്കൾക്ക് വരുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം ഭർത്താക്കന്മാരുടെ മാതാക്കളെ പിതാക്കളെ അയാൾ നോക്കണം. നല്ല ഭാര്യമാർ പറഞ്ഞു കൊടുക്കണതാ, നിങ്ങളമ്മനെയും ബാപ്പനെ നിങ്ങൾ നോക്കണം. നിങ്ങൾ നോക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ നോക്കും. അതോടൊപ്പം തന്നെ നല്ല ഭർത്താക്കന്മാർ പറയണം, ഇനി എൻ്റെ അമ്മനെയും ബാപ്പനെയും മാത്രം നോക്കിയാൽ പോരാ, എനക്കൊരുമ്മയും ബാപ്പയുണ്ട്, ഓലയും കൂടി ഇങ്ങി നോക്കണം. ഇതൊക്കെയാ ഇസ്ലാമിൻ്റെ ഉത്തരവാദിത്വം. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ നമ്മൾ സംരക്ഷിക്കുന്നത് മക്കൾ കണ്ടാലേ നമുക്കത് തിരിച്ചു കിട്ടൂ. എൻ്റെ അമ്മ എപ്പോഴും പറയലുണ്ട്, എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ ഉമ്മനെ ഞാൻ കണ്ടത് ഉമ്മൻ്റെ ഉമ്മ കിടന്നിടത്തിൽ വൃത്തികേട് കഴിയുമ്പോൾ അതിങ്ങനെ കയ്യോണ്ട് വാരി കവറിലിട്ട് അതിങ്ങനെ കെട്ടിയിട്ട് എൻ്റെ കൈമ തിരയനു ഇങ്ങി പുറത്തുണ്ടച്ചിടുന്ന്. അത് കണ്ട് എനിക്കിപ്പോൾ എൻ്റെ ഉമ്മ കിടപ്പിലാകുമ്പം ഞാൻ ഉമ്മാൻ്റെ അടുത്തുനിന്ന് തിരിച്ചു പോരുന്നത് ശരിയല്ല എന്ന് തോന്നും എന്ന് കരുതിയിട്ട് എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ അമ്മൻ്റെ അമ്മൻ്റെ അടുത്തേക്ക് പോകാറുണ്ട്. ഞാൻ പറയലുണ്ട്, നമ്മളെ മക്കൾ നമ്മളിൽ നിന്ന് കാണുന്നതാ സ്നേഹം, പരിഗണന. എപ്പോഴും പറയാറില്ലേ, സ്നേഹം നമ്മൾ കൊടുത്താലേ തിരിച്ചു കിട്ടൂ, അതെന്നെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടും. നമ്മൾ കൊടുക്കുന്ന സ്നേഹം മാത്രമേ നമ്മളെ ജീവിതത്തിലേക്ക് അള്ളാഹു നമുക്ക് തിരിച്ചു തരൂ. അത് തിരിച്ചു തരും. നമ്മൾ പ്രതീക്ഷിച്ചവരിൽ നിന്ന് അള്ളാഹു തന്നിട്ടില്ലെങ്കിലും മറ്റു പലരിലൂടെയും അള്ളാഹു കൊടുത്ത സ്നേഹം അള്ളാഹു ഒരിക്കലും വെറുതെ ആക്കി കളയൂല. ഇർഹമു മൻഫിൽ അർളി യർഹമുക്കും മൻഫി സമാ എന്ന, ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൂട്ടത്തിലുള്ളവരോട് കരുണ കാണിക്കണം. ആ സ്നേഹം നമ്മൾ കുടുംബത്ത് കൊടുത്തു തുടങ്ങിയ പല രീതിയിലും അള്ളാഹു നമ്മളെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കും. ആ ധൈര്യം മതി നമുക്ക് ജീവിക്കാൻ. നൂറാൾ നമുക്ക് ശത്രുഭാഗത്തുണ്ടെങ്കിലും പടച്ചോ നമ്മളെ കൂടണ്ടേ, ആരെ പേടിക്കണം? അതിനൊരു കഥ പറയാറുണ്ട്. ഒരു ചെറുപ്പക്കാരൻ അവൻ വിദേശ രാജ്യത്ത് വന്ന് വലിയ ജോലി നേടി, ആരും മോഹിക്കുന്ന സാലറിയും കിട്ടി. അന്ന് അയാൾ അയാളെ ഭാര്യനോട് പറഞ്ഞു, കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു സമ്മാനം വാങ്ങി ഞാൻ നാട്ടിക്ക് പോവുക. ഭാര്യ ചോദിച്ചു, ആർക്ക് കൊടുക്കാനാ? എൻ്റെ അധ്യാപകന് കൊടുക്കാൻ. അത്ഭുതത്തോടെ അവൾ ചോദിച്ചു, എന്താ കാരണം? അത് ഞാൻ തിരിച്ചു വന്നിട്ട് പറയാ. കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു സമ്മാനം വാങ്ങി ആ ചെറുപ്പക്കാരൻ നാട്ടിക്ക് വിമാനം കയറി. അയാൾ ചെറുപ്പകാലഘട്ടത്തിൽ നാലാം ക്ലാസ് പഠിച്ച ആ തൻ്റെ എൽ പി സ്കൂളിലെ അന്നത്തെ ക്ലാസ് അധ്യാപകൻ അദ്ദേഹം തെരഞ്ഞു കണ്ടുപിടിച്ചു. വയസ്സനായ ആ അധ്യാപകന്റെ ക്ലാസ് അധ്യാപകന്റെ മുൻപിൽ ചെന്ന് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, നാ മാഷേ, നിങ്ങൾക്ക് ഇന്ന ഓർമ്മ ഉണ്ടോ? മാഷ് കുറേ നോക്കി നിന്നിട്ട് പറഞ്ഞു, എനിക്കറിയൂല മോനെ എന്നാ. ഉടനെ തന്നെ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാനൊരു കഥ പറഞ്ഞാൽ സാറിന് എന്നെ വേഗം മനസ്സിലാവും. സാറിന് ഓർമ്മയുണ്ടോ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമ്മളെ ക്ലാസ്സിലുള്ള ഒരു കുട്ടി അവൻ്റെ വാപ്പ ഗൾഫിൽ നിന്ന് വന്നപ്പം വില കൂടിയൊരു വാച്ച് കൊണ്ടുവന്നിരുന്നു. ആ വാച്ചും കെട്ടി ക്ലാസ്സിലൂടെ അങ്ങനെ ഷോ കാണിച്ച് നടക്കുന്ന അവന് ഉച്ചയായപ്പം നിലവിളിക്കാൻ തുടങ്ങി. കാരണം ഓൻ്റെ ബാഗിൽ നിന്ന് ആ വാച്ച് ആരോ മോഷ്ടിച്ചിട്ടുണ്ട്. ആ മോഷ്ടിച്ച വാച്ച് നമ്മളെ ക്ലാസ് റൂമിൽ ഏതോ ഒരു ബാഗിലുണ്ടെന്നും സാറിനറിയാം. നമ്മളെ ക്ലാസ്സിൽ ഒരു കുട്ടിയാണത് മോഷ്ടിച്ചത് എന്ന് സാറിന് അറിയാവുന്നത് കൊണ്ട് തന്നെ സാർ ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിൽ വന്നപ്പോൾ പറഞ്ഞു, എല്ലാവരും ബാഗിൻ്റെ സിബ് തുറന്നിടുക, കണ്ണടയ്ക്കുകയും ചെയ്യുക, ഞാൻ ഓരോരുത്തരുടെ ബാഗും പരിശോധിക്കുന്നു.
രണ്ടാമത്തെ ബെഞ്ചിൻ്റെ നാലാമത്തെ ആളായിട്ടിരിക്കുന്ന എൻ്റെ മുൻപിലേക്ക് സാറ് വരുമ്പോൾ എനിക്കുറപ്പാ എൻ്റെ ബാഗിന്ന് സാറിന് ആ വാച്ച് കിട്ടും. കാരണം അതെടുത്തത് ഞാനായിരുന്നു എന്ന് സാറിന് മനസ്സിലാവും. പക്ഷേ സാറ് പരിശോധിച്ച് ഞാനടക്കം ആ ക്ലാസ്സിലുള്ള അൻപത് കുട്ടികളെയും പരിശോധിച്ച് അൻപതാമത്തവൻ്റെ ബാഗും പരിശോധിച്ച് തിരിച്ചു വന്ന മുൻപിൽ നിന്ന് സാറ് പറഞ്ഞു, എല്ലാവരും കണ്ണുറന്നോളൂ, വാച്ച് കിട്ടിയിട്ടുണ്ട് എന്ന്. പല കുട്ടികളും ചോദിച്ചു, ആരുതാ, ആരുടെ ബാഗിലാണ്? സാർ ഉത്തരം പറഞ്ഞിട്ടില്ല. അവസാനം വാച്ച് കൊടുത്ത് തിരിച്ചു പോകുമ്പോൾ എനിക്കുറപ്പാണ് സാറേ ഞാനാണത് ചെയ്തത് എന്ന് സാറിനറിയാം, സാറിനെ തിരിച്ചു വിളിക്കുമെന്ന്. പക്ഷെ എന്നെ സാറ് വിളിക്കുകയും ചെയ്തില്ല. ആ കുട്ടി ഞാനാണ് സാർ, അന്ന് നിങ്ങൾ എന്നെ അപമാനിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥയിൽ എത്തിപ്പെടാൻ പറ്റൂലായിരുന്നു, ഒരു പക്ഷെ ഞാൻ കള്ളനായി മാറിയേക്കാം. ആ അധ്യാപകൻ പറഞ്ഞു, എനിക്കെന്നെ മനസ്സിലായിട്ടില്ല മോനെ. അത്ഭുതത്തോടെ വീണ്ടും ആ കുട്ടി ചോദിച്ചു എന്നാ, അന്ന് ആ ബാഗിൽ എൻ്റെ ബാഗായിരുന്നു, എൻ്റെ മുഖത്തേക്ക് സാറന്ന് നോക്കിയിട്ടുണ്ടാവില്ല എൻ്റെ ബാഗിൽ നിന്ന് അത് കിട്ടിയപ്പോൾ. അപ്പം അധ്യാപകൻ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, മോനെ ഞാനും കണ്ണടച്ചിട്ടാണ് ബാഗ് പരിശോധിച്ച്, എൻ്റെ അൻപത് കുട്ടികളിൽ ഒരാളെപ്പോലും കള്ളനായിട്ട് കാണാൻ എനിക്ക് ആഗ്രഹമല്ല, അൻപത് പേരെയും ഞാൻ ഒരുപോലെയാ സ്നേഹിച്ച്, അതുകൊണ്ടൊരു പക്ഷേ നിന്റെ മുഖം ഞാൻ അന്ന് കണ്ടിരുന്നെങ്കിൽ പിന്നീട് ഓരോ ദിവസവും നിന്നെ ഒരു കള്ളനായിട്ട് എൻ്റെ മനസ്സ് തോന്നുകയായിരുന്നു. അത് തോന്നാതിരിക്കാൻ ഞാനും കണ്ണടച്ചിട്ട് ആ ബാഗ് പരിശോധിച്ച്, അതുകൊണ്ട് ഇങ്ങാരാന്ന് എനിക്കറിയൂല, കൊണ്ടുപോയ വില കൂടിയ സമ്മാനത്തിൻ്റെ വില കുറഞ്ഞുപോയി എന്ന സങ്കടം കൊണ്ട് ആ കുട്ടി കരഞ്ഞു എന്നാ. പ്രിയപ്പെട്ടവരെ, സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടൂ, അതാർക്കായാലും, അത് മക്കൾക്കായാലും ഭർത്താവിനായാലും മാതാപിതാക്കൾക്കായാലും. അതുകൊണ്ട് ബന്ധങ്ങൾ ചേർക്കാൻ നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. കുടുംബത്തിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ ഓ അഹങ്കാര, നിങ്ങൾ വെറുതെ അങ്ങോട്ട് പോകണ്ടെന്നല്ല പറയേണ്ടി. കാ നാളെ മരിച്ച് മണ്ണിൻ്റെ അടിയിൽ കിടക്കേണ്ടതാ, ബാധ്യതകളില്ലാതെ കിടക്കണം, ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ കിടക്കണം, ഒരാളും മനസ്സ് കരയാതെ കിടക്കണം, ഒരാളും നമ്മളെ ഓർത്ത് വെറുപ്പോടെ കിടക്കരുത് കാ. അതുകൊണ്ട് നിങ്ങളൊന്ന് കാക്കൻ്റെ അടുത്ത് പോകണം, നിങ്ങളൊന്ന് പെങ്ങളെടുത്ത് പോകണം, നിങ്ങളൊന്ന് അളിയാക്കാനോട് സലാം പറയണം, നിങ്ങളൊന്ന് പെങ്ങളെ മക്കളോട് മിണ്ടണം. ഓല് നമ്മളെ പറ്റിച്ചിട്ടുണ്ടാവും, അവരമ്മക്ക് നഷ്ടം വരുത്തിയിട്ടുണ്ടാകും, എന്നാലും ഒക്കെ നാളെ പടച്ചോൻ്റെ അടുത്ത് നിൻ്റെ മുൻപിൽ അള്ളാൻ്റെ കോടതിയിൽ നിങ്ങൾ തലകുനിച്ചിരിക്കുന്നത് എനിക്കിഷ്ടാകുന്നില്ലക്ക. അതുകൊണ്ട് കുടുംബം നന്നാക്കണേ. ഞാൻ പോരങ്ങളൊപ്പരം ആര് കുറ്റപ്പെടുത്തിയാലും ആ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഒരു പട്ടീൻ്റെ വില ആ കുടുംബക്കാർ തന്നിട്ടില്ലെങ്കിലും എനിക്ക് വിഷമല്ല, ഞാൻ നിങ്ങളെ കൂടണ്ട് എന്ന് പറഞ്ഞ് ധൈര്യം കൊടുത്ത നന്നാവുന്ന ഒരുപാട് കുടുംബ ബന്ധങ്ങളുണ്ട്, കയറി ചെല്ലാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ബന്ധങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് കയറി ചെല്ലാനും ഒന്ന് കയ്യ് പിടിക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കണം.